അവരുടെ സംഘപരിവാർ സമീപനത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഇരൺദാസ് മുരളി അയാളി മലയാള വേർഡൻ ആണെന്ന് യഥാർത്ഥ പേര് മുരളി എന്നാണ് അദ്ദേഹം ലോകത്ത് തന്നെ ശ്രദ്ധേയമായ ഒരു സിസ്റ്റർ റാപ്പ് മ്യൂസിക് നമ്മളിക്ക് അതിനുശേഷമാണ് ചിലത്ര റാപ്പു എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കിയാൽ പഠിച്ചത് എന്താ റാപ്പു എന്ന് പറഞ്ഞാൽ രീതി പറയുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇതിനെ പറ്റിയാണ് പറഞ്ഞത് ഇത് കലാ ആഭാസമാണെങ്കിലും എത്ര വിവരക്കേടാണ് പറയുന്നത് എന്നതിന്റെ ഒരു എന്താ വിചാരിച്ച സംഗീത സംഗീതം എന്ന് പറയുന്നത് പരമ്പരാഗതമായ രീതിയുടെ ഭാഗമായിട്ട് തുറന്നു വന്ന ഭാഗം മാത്രമേ സംഗീതം രീതിയിലാണ് പറയുന്നത് അലാഹാസമാണ് ജാതി ഭീകരവാദിയാണ് വീടിന്റെ വേടന്റെ പിന്നില് സ്പോൺസർമാരുണ്ട് എന്നെല്ലാം ഉള്ള വ്യാപകമായ പ്രചാരവേല ആർ എസ് എസിന്റെ முகபத்திர பத்தாதிபாரு நடத்திய பராமர்ஷம் அங்கே அக்கணும் அபலகீகமானபரிமாந்து வரமூனபட்சித் விரோதத்தூச்சன்கூடியறிய நமக்கு அடையாளம் നവോത്ഥാനം വഴിവിളച്ചു പോകുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് വേടൻ പങ്കെടുക്കുന്ന പരിപാടികളിൽ പുതിയ തലമുറയിൽപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകളാണ് ഒത്തുചേരുന്നത് അവിടെ യാതോ പറഞ്ഞ വ്യവസ്ഥക്കെതിരായും അതുപോലെ തന്നെ വളരെയേറെ പിന്നണിയിൽ നിൽക്കുന്ന മാർച്ചവൽക്കരിക്കപ്പെട്ട സാധാരണ മനുഷ്യന്റെ ജീവിതവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ചാതുർ വർണ്യ വ്യവസ്ഥക്കെതിരായിട്ട് നടത്തുന്ന വലിയൊരു പോരാട്ടം വേർഡൻ്റെ റാക്ക് സമീതത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകളെ കലാരൂപങ്ങളെ തീർച്ചയായിട്ടും പാശ്ചാത്യ രോഗം ഇതിനു മുമ്പ് തന്നെ വലിയ രീതിയിൽ അംഗീകരിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് നമുക്കും ആ പ്രോത്സാഹനം വേടൻ ഉൾപ്പെടെയുള്ളവർക്ക് നൽകേണ്ടതായിട്ടുണ്ട് വേടനെ ഒരു രാഷ്ട്രവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന രാജ്യദ്രോഹിയായിട്ട് ഒരു ജാതി ഭീകരവാദിയായിട്ട് അവതരിപ്പിച്ച് ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ ആർ എസ് എസ് സംഘപരികാർ വിഭാഗം യഥാർത്ഥത്തിൽ കേരളത്തിൽ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട് അതുൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ അറേബ്യൻ ഫുഡ് ചവർമ്മ തുടങ്ങിക്കുന്ന വിദ്യത്തിനെ പറ്റി ഭക്ഷണത്തെ സംബന്ധിച്ച് കഴിക്കുന്നവരെ പറ്റിയും ഒക്കെ വർഗീയ വിഷം ചീറ്റുന്ന രീതിയിലാണ് ആർ എസ് എസ് സംഘപരികാര വിഭാഗത്തിന്റെ നെടുന്തോണായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകൾ പ്രചരിപ്പിക്കുന്നത് എന്നത് വളരെ അപകടകരമായ സംഭവമാണ് വേർഡിനെതിരായി വേർഡിനെ അവതരിപ്പിക്കുന്ന റോക്ക് മ്യൂസിക്കിനെതിരായി കടന്നാക്രമണം നടത്തിയിട്ടുള്ള ആധുനിക കലയെ സംബന്ധിച്ച് യാതൊന്നും മനസ്സിലാക്കാൻ നടത്തിയിട്ടുള്ള ഈ കടനാക്രമത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രതീക്ഷിക്കുന്നത് പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം